വ്യത്യസ്തമായ ചുവടുവെപ്പുമായി 24 എത്തുമ്പോൾ എന്നും കരുത്തായി ഉണ്ടാകുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷക സമ്മേളനത്തിലൂടെ ചരിത്രം കുറിച്ച 24 നാടിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ പോരാടാൻ ഉറച്ചപ്പോഴും അകമഴിഞ്ഞ പിന്തുണയോടെ പ്രേക്ഷകർ 24-നൊപ്പം നിന്നു.
എന്റെ കേരളം എന്റെ അഭിമാനം എന്ന പ്രഖ്യാപനവുമായി ആർ ശ്രീകണ്ഠൻ നായർ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട SKN കേരളക്കരയാകെ സഞ്ചരിച്ചു. ആ യാത്രയ്ക്കൊപ്പം ഒരു ജനതയാകെ കൂട്ടുവന്നു.
കേരളം നേരിടുന്ന ഈ ഒരു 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 അപകടകരമായ ഈ സാഹചര്യം കടന്നു പോകാൻ നമുക്ക് ഒന്നിച്ചു പോകണം. അവർ കാണുന്ന പോലെ, അവർ വിചാരിക്കുന്ന വാർത്തയെ പറയുന്ന പോലെ ഈ പ്രശ്നം ചെറിയ പ്രശ്നമാണ് എന്നുള്ളതല്ല, ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മുടെ നാശത്തിലേക്കുള്ള നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം നമുക്ക് ചില മാറ്റങ്ങൾ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് നമ്മൾ ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്.
ചരിത്രം സൃഷ്ടിച്ച 31 ദിവസങ്ങൾ മലനാട് താണ്ടി അലകടലോരങ്ങളിലേക്ക്, ഗ്രാമാന്തരങ്ങളിൽ നിന്ന് നഗരഹൃദയങ്ങളിലേക്ക്. ഒരു വാർത്താമാധ്യമത്തിന്റെ ചീഫ് എഡിറ്റർ സംസ്ഥാനമൊട്ടാകെ ലഹരിവിരുദ്ധ സന്ദേശവുമായി യാത്ര നടത്തിയത് ചരിത്രത്തിലാദ്യം. സധൈര്യം സഗൗരവം ആ യാത്ര. തെരുവോരങ്ങളിൽ ആ മനുഷ്യനെ കാത്ത് അനേകായിരങ്ങൾ നിന്നു. നാട് നശിക്കാതിരിക്കാനെടുത്ത ഉറച്ച തീരുമാനത്തിനു പിന്നിൽ ജനങ്ങൾ അണിനിരന്നു. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ജനസാഗരം ഒഴുകിയെത്തി. മടുക്കാതെ കാത്തുനിന്ന് ചേർത്തുപിടിച്ച അമ്മമാർ യാത്രയുടെ ജീവശ്വാസമായി.
ഒന്നുമില്ല, ഒരു പിണക്കവുമില്ല. കണ്ടതിൽ സന്തോഷം.
ചുട്ടുപൊള്ളിക്കുന്ന വേനൽ ചൂടിനെ തോൽപ്പിച്ച പകൽ നടത്തങ്ങൾ, കാര്യഗൗരവമുള്ള ചർച്ചകൾ, നടപ്പിലാക്കാൻ വേണ്ടി മാത്രമെടുത്ത തീരുമാനങ്ങൾ, അടിയുറച്ച നിലപാടിന്റെ കരുത്തുറ്റ വാക്കുകൊടുക്കലുകൾ. രാഷ്ട്രീയ നേതൃത്വം ഹൃദയാഭിവാദ്യങ്ങളേകി ഒപ്പം നിന്നു. യാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയേകി മുഖ്യമന്ത്രി, മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അണിചേരൽ. ലഹരിവിരുദ്ധ സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ കേരള യാത്രയ്ക്ക് നിർണായക സ്ഥാനമുണ്ടെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു.
നിങ്ങളുടെ യാത്ര ശുഭകരമാവട്ടെ.
തീർച്ചയായിട്ടും അങ്ങനെ
യാത്രയിൽ കിട്ടുന്ന വിവരങ്ങൾ നിങ്ങൾ എനിക്ക് കൈമാറും, അത് നല്ലതായിരിക്കും.
ഷുവർ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യാത്ര വിജയിക്കട്ടെ.
Okay, thank you, thank you, thank you.
സാംസ്കാരിക നായകരുടെ സാന്നിധ്യത്താൽ സമ്പന്നമായ വേദികൾ, ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്ത് പ്രകമ്പനങ്ങൾ തീർത്ത കലാലയങ്ങൾ, ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങളുടെ സമ്മേളന വേദികൾ. ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരിൽ മാത്രം ഒതുക്കാൻ സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ 24-ന് കഴിയുമായിരുന്നില്ല.
നേരിട്ടറിഞ്ഞ യാഥാർത്ഥ്യങ്ങൾ റിപ്പോർട്ടായി മുഖ്യമന്ത്രിക്ക് കൈമാറും. കേരളത്തിന് വേണ്ട സമഗ്രമാറ്റത്തിന്റെ രേഖയായി അത് മാറും. സമൂഹത്തിന് മേൽ വീണുകിടക്കുന്ന ലഹരിയുടെ കരിമ്പടം വലിച്ചു കീറുകയാണ് ഈ ഐതിഹാസിക യാത്ര. തിരുവനന്തപുരത്ത് നിന്നാരംഭിച്ച യാത്രയ്ക്ക് കോഴിക്കോട് കടപ്പുറത്ത് സമാപനമായപ്പോൾ കേരളം മുഴുവൻ ഏറ്റുപറഞ്ഞു, അരുതക്രമം, അരുത് ലഹരി. മാധ്യമരംഗത്ത് മറ്റൊരാൾക്കും സാധ്യമാകാത്ത SKNന്റെ വലിയ ദൗത്യത്തിന്റെ ആദ്യഘട്ടത്തിന് തിരശ്ശീല വീഴുമ്പോൾ 24 ആവർത്തിച്ചു പറയുന്നു, കൂടെ നടന്ന ജനങ്ങളാണ് ശക്തി. കരുത്തു പകർന്ന ജനതയ്ക്ക് 24ന്റെ സ്നേഹാദരങ്ങൾ. News desk 24.